ഓണക്കച്ചവടം ലക്ഷ്യമാക്കി പതിവ് പോലെ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ വഴിയോര കച്ചവടക്കാർ സജീവം. ഇതര ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കച്ചവടക്കാർ പതിവ് പോലെ ഈ വർഷവും കച്ചവടത്തിനായി എത്തി. വസ്ത്ര കച്ചവടമാണ് പ്രധാനമായും ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. മുണ്ടുകൾ, പാന്റുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, ബനിയനുകൾ, ചുരിദാറുകളെല്ലാം ഇവിടെ സുലഭം. തോർത്തുകൾ, ബെഡ്ഷീറ്റുകൾ, വിരിപ്പുകളെല്ലാം പതിവ് പോലെ ഈ വർഷവും എത്തിയിട്ടുണ്ട്. മൺപാത്രങ്ങൾ, ചെരുപ്പുകൾ, ഫാൻസി ഇനങ്ങൾ എല്ലാം ഇവിടെ ലഭ്യം. വിലക്കുറവാണ് വഴിയോര വിപണിയെ ഉപഭോക്താക്കൾക്ക് പ്രിയങ്കരമാക്കുന്നത്. ഉത്രാടപ്പാച്ചിലാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ മുഴുവൻ.
മഴ ബാധിക്കുന്നുണ്ട്, ആളിറങ്ങിയില്ല, കച്ചവടം അങ്ങോട്ട് ആയിട്ടില്ല ഇതുവരെ.
എങ്ങനെയുണ്ട്?
കച്ചവടം തന്നെ ഇല്ല, വളരെ മോശം.
കുറവാ, മോശമായി മോശമായി. മഴ ആയതുകൊണ്ടേ തീരെ മോശമായിപ്പോയി. 11 ദിവസം 12 ദിവസം കച്ചവടം കിട്ടേണ്ടതാ. ഞായറാഴ്ച തന്നെ റിസൾട്ട് വന്ന് വളരെ മോശമായി.
മഴ കൊണ്ട് അല്ല, പൊതുവെ ആൾ കുറവാണ്. ഇത് തിക്കും തിരക്കുള്ള സ്ഥലമായിരുന്നു. കൂട്ടത്തിൽ ഇതുപോലെ നിന്ന് ചെയ്യാൻ സമയമില്ല. ഞങ്ങൾക്കിപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. നല്ല ആൾ കൂടും, നല്ല കച്ചവടം ദിവസമാണ് ഇന്നും നാളെയും.
നീയും വന്നു കൂടെ നാട്ടിലേക്ക്. അമ്മയ്ക്ക് ഡബിൾ സന്തോഷമാവും.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.